Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനന്തപുരിയിലാണെങ്കിൽ പുതിയൊരാളും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറെ ആരുമല്ല, നമ്മൾ ജലജയുടെ മോൾ അവന്തികയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അബിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നമ്മൾ അവന്തിക നിൽക്കും. ആ ഒരു സന്തോഷത്തിലും കാര്യത്തിലൊക്കെയാണ് നമ്മൾ ജലജയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അബി പറയുന്നുണ്ട്, എന്തായാലും അവന്തിക വന്ന ഉടനെ തന്നെ അവളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ കൂടെ എല്ലാത്തിനും അവളെ നിർത്തണമെന്നൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ അവർ തീരുമാനമൊക്കെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മളെ നവ്യടുത്തും പറയുന്നുണ്ട്, അവന്തിക വന്ന് അവളെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് അവളെല്ലാം നല്ലതുപോലെ മനസ്സിലാക്കി കൊടുത്ത് നമ്മളെ കൂടെ നിർത്തണമെന്നൊക്കെ ഇങ്ങനെ ജലജയും അബിയാണെങ്കിലും നവ്യടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവന്തിക വരുന്ന കാര്യമാണെങ്കിൽ നയനയും ദേവയാനിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ നയനയും ദേവയാനിയും ആദർശമൊക്കെ ആണെങ്കിലും ഇങ്ങനെ അവന്തിക വരുന്ന കാര്യങ്ങളൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ നയന പറയുന്നുണ്ട്, അവന്തിക ഇവരെ കണക്കല്ല, നല്ലൊരു പെൺകുട്ടിയാണെന്ന് ഇങ്ങനെ പറഞ്ഞൊക്കെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. എന്തായാലും നമ്മളെ ജലജപ്പച്ചിയുടെയും അബിയുടെയും ഒന്നും സ്വഭാവമല്ല കൊച്ചിനെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അവന്തിക വന്നതിന് ശേഷമാണെങ്കിൽ കൂടുതലും ജലജയും അബിയുടെയും കൂടെ നടന്ന് അവരുടെ സ്വഭാവം ആവാൻ നമ്മളെ അനുവദിക്കരുത്, നമ്മളെ കൂടെ തന്നെ നിർത്തണം. എന്തായാലും ഒരു വീട്ടിൽ കെട്ടിച്ചയച്ച് വിടാനുള്ള പെങ്കൊച്ചല്ലേ, അപ്പോൾ അതിന് എന്തായാലും ഇവരുടെ സ്വഭാവം നമുക്കാക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ നമ്മൾ ദേവയാനി പറയുന്ന സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അമ്മ, അവന്തികയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. എന്തായാലും പെങ്കൊച്ചുങ്ങളല്ലേ, അവരെ വേറെ വീട്ടിലൊക്കെ കെട്ടിച്ച് വിടാനുള്ളതല്ലേ, അപ്പോൾ അവരെ നല്ല സ്വഭാവം പഠിപ്പിച്ചൊക്കെ വേണ്ടേ എടുക്കാൻ, അതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ നമ്മൾ നയന പറയുന്നുണ്ട്. നമ്മൾ ദേവയാനി ആണെങ്കിലും ജലജയാണെങ്കിലും കിച്ചണിൽ നിന്നാണെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ജലജയാണെങ്കിലും നമ്മൾ അവന്തികയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദേവയാനി ആണെങ്കിലും കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ ജലജ ചോദിക്കുന്നുണ്ട്, ചേട്ടത്തി ആർക്ക് വേണ്ടി ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് മരുമോൾക്ക് ഉണ്ടാക്കുമായിരിക്കുമല്ലേ, മരുമോളിപ്പോൾ ഗർഭിണിയായിട്ടിരിക്കുമല്ലേ, അപ്പം നയനയ്ക്ക് ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറയുമ്പം നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ആ നയനയ്ക്കും ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതുമല്ല അവന്തിക മോള് വരുമല്ലേ, അപ്പം അവൾക്കും കൂടെ ചേർന്ന് ഞാൻ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ജലജ പറയുന്നുണ്ട്, ആ അവന്തികയ്ക്ക് വേണ്ടിയുള്ളതൊന്നും ഏട്ടത്തി ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ ഉണ്ടാക്കി ഏട്ടത്തി ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞ ജോലിയൊക്കെ നീ ചെയ്താൽ മതി, നീ അല്ലാതെ ഇങ്ങോട്ട് എൻ്റെ അടുത്തൊന്നും പറയാൻ വേണ്ടി നീ വരണ്ടെന്നൊക്കെ നമ്മൾ ദേവയാനി ആണെങ്കിൽ പറയുന്നുണ്ട്.
ഞാനിനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പറയണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ജലജ പറയുന്നുണ്ട്, ഓ വേണ്ട ഏട്ടത്തി, ഏട്ടത്തി എന്താണെന്ന് വെച്ചാൽ അവന്തികയ്ക്ക് ഇഷ്ടപ്പെട്ടത് ഏട്ടത്തി ഉണ്ടാക്കി കൊടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ആണെങ്കിലും ദേവയാനി ആണെങ്കിലും നയനയാണെങ്കിലും ഫ്രണ്ടിൽ നിൽപ്പുണ്ട് കേട്ടോ നമ്മൾ അവന്തികയെ സ്വീകരിക്കാൻ. അങ്ങനെ നമ്മൾ അവന്തിക വരുന്നുണ്ട്. അങ്ങനെ അവന്തിക ഓടി വന്നിട്ടാണ് ദേവയാനിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കണക്കിന് നമ്മൾ നയനയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവന്തിക പറയുന്നുണ്ട്, ആ മാപ്പച്ചി ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശേട്ടൻ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇനി ഇവിടെ നിന്നിട്ട് വേണം ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഒന്ന് പഠിക്കാനെന്നൊക്കെ നമ്മൾ അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക ആണെങ്കിൽ ഇവരടുത്ത് സംസാരിച്ചിട്ട് അങ്ങ് നേരെ പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒന്ന് പോയി കാണട്ടെന്നും പറഞ്ഞിട്ട് അവന്തിക അങ്ങ് അകത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ദേവയാനിയാണെങ്കിലും നയനയാണെങ്കിലും ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്, എന്താ ഇവരെന്താ അവന്തിക എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഇനി ജലജയും അഭിയൊക്കെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, ഇനി അതൊക്കെയാണോ ഇനി പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഇനി ഇവർ മൂന്നുപേരോട് ഒരുമിച്ച് നിന്നിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണൊക്കെ ആണോ എന്നൊക്കെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, ആ എന്താണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അവന്തികയാണെങ്കിൽ നേരെ മുത്തശ്ശൻ്റെ റൂമിലോട്ട് പോയിട്ടാണെങ്കിലും മുത്തശ്ശൻ്റെ കാല് തൊട്ടൊക്കെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നമ്മളെ ദേവയാനിയാണെങ്കിലും ജലജയാണെങ്കിലും അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊക്കെ കാണുന്ന സമയത്താണ് നമ്മൾ നയനയ്ക്കാണെങ്കിൽ നല്ല സന്തോഷം വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, എന്തായാലും അവന്തിക അപ്പച്ചിക്ക് ജനിക്കേണ്ട ഒരു മോളല്ലായിരുന്നു, നല്ലൊരു കുട്ടിയാണെന്ന് കണ്ടിട്ടൊക്കെ തോന്നിയെന്നൊക്കെ ഇങ്ങനെ ദേവയാനി അടുത്ത് പറയുന്നുണ്ട്. നയന പറയുന്നുണ്ട്, അമ്മയെ കണ്ടിട്ട് ഇച്ചിരി ദൈവഭക്തിയൊക്കെ ഉള്ളൊരു കൊച്ചാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇനി അവളെ നമ്മളെ കൂടെ തന്നെ നിർത്തണം. അബിയുടെ കൂടെ ആണെങ്കിലും ജലജാനിയുടെ കൂടെ ആണെങ്കിലും ആ കൊച്ചിനെ വിട്ടിട്ട് അവരുടെ സ്വഭാവം എന്തായാലും അതിനെ പഠിപ്പിക്കേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മൾ മുത്തശ്ശനാണെങ്കിലും അവന്തിക വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അവന്തിക അടുത്തൊരു പ്രത്യേക ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അവന്തിക അവിടെ നിന്ന് നേരെ ജലജ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജലജയാണെങ്കിൽ അവന്തിക കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചൊക്കെ പറയുന്നുണ്ട്, മോളെ നീ വന്നതിൽ ഞങ്ങൾക്കൊരു ആശ്വാസവും കാര്യങ്ങളുമായി, ഇവിടെ ആണെങ്കിൽ എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തിയൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അവന്തിക പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കാനുണ്ട്, എന്നിട്ട് തീരുമാനിക്കാൻ ഞാൻ ആരെ കൂടെ നിൽക്കണമെന്നൊക്കെ ഉള്ള തീരുമാനമൊക്കെ ഞാൻ അതിന് ശേഷം പറയാമെന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഇനി എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അതിനുശേഷം ഞാൻ തീരുമാനിക്കാം, ഞാൻ അമ്മയുടെ കൂടെ നിൽക്കണോ അതോ മറ്റുള്ളവരുടെ കൂടെ നിൽക്കണോ എന്നൊക്കെ ഞാൻ അതിന് ശേഷം തീരുമാനിക്കാം. അല്ലാതെ എല്ലാവരും പറയുന്നത് മാത്രം കണ്ട് എനിക്ക് അങ്ങോട്ട് സത്യാവസ്ഥകൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ നോക്കട്ടെ, ഇവിടെ നിന്നിട്ട് ഓരോരുത്തരെ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പിന്നെ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും ഇതൊക്കെ കേൾക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജലജയ്ക്കാണെങ്കിലും അഭിക്കാണെങ്കിലും ഒരു ടെൻഷൻ വരുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇനിയിപ്പം ആരെ കൂടെ അവന്തിക നിൽക്കും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അഭിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അവന്തിക ആരെ കൂടെ നിൽക്കും, ജലജയുടെ കൂടെ നിൽക്കുമോ അതോ ദേവയാനിയുടെയൊക്കെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ നമുക്കിനി അടുത്ത എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.